അനുമോളോട് ഇപ്പോ ഇച്ചിരി സ്നേഹത്തിലാണ് ആദില നൂറ. സ്നേഹത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുന്ന ആ ടൈപ്പ് ഓഫ് സ്നേഹമല്ലെങ്കിലും ഈ മാറിയിരുന്ന അനുമോളെ കുത്തുന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് കുറച്ച് നേരമായിട്ട് അവർ നിർത്തി വെച്ചിരിക്കുക. കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നു, ബ്രോ ഇന്നലെ നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് ആദിലയും നൂറയും bigboss വിളിച്ചല്ലോ, എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അനുമോളെ വിളിക്കുന്നുണ്ടായിരുന്നു, നെവിനെ വിളിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആദിലയും നൂറയും വിളിച്ച് ഒരു 1.5 മണിക്കൂർ അകത്തിരുത്തി അവിടെ സംഭവിച്ചത് നമ്മളെ കാണിച്ചിട്ടില്ല. എന്താണ് കൺഫെഷൻ റൂമിൽ ആദില നൂറ സംസാരിച്ചത്, അല്ലെ bigboss എന്താണ് അവരോട് സംസാരിച്ചത് നമുക്കറിയത്തില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും കാണിക്കാത്തതെന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതെന്താ കാണിക്കാത്തതെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷേ ഇന്ന് ആദില നൂറയുടെ അനുമോളോടുള്ള ബിഹേവിയർ കാണുമ്പോൾ കുറച്ച് സംശയങ്ങൾ. കൂടാതെ ഇതാ ഇപ്പോൾ ഒരു ഗംഭീര ടാസ്ക് തൊട്ടാൽ പൊട്ടി എന്ന് പറയുന്ന ഒരു ഡെയിലി ടാസ്ക് അങ്ങോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് എല്ലാത്തിനെയും പറ്റി ഒന്ന് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോൾ തൊട്ടാൽ പൊട്ടി നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഇപ്പോൾ ഒരു ഡെയിലി ടാസ്ക് അങ്ങോട്ട് കഴിഞ്ഞു, കുറച്ച് നേരമായി ടാസ്ക് കഴിഞ്ഞിട്ട്. സംഗതി വേറൊന്നുമില്ല, നമ്മുടെ ബലൂൺ ഉണ്ടല്ലോ, എല്ലാവർക്കും നമ്മുടെ സ്റ്റോർ റൂമിൽ ഒരു ബലൂൺ വെച്ചിട്ടുണ്ട്. ആ ബലൂൺ പോയി എടുക്കുക, എന്നിട്ട് അവരുടെ ബലൂൺ അവർ സേവ് ചെയ്യുക, അതായത് ബാക്കി ആരും കുത്തി പൊട്ടിക്കാതെ സേവ് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പം കൊള്ളായിരുന്നു ഒരു ഡെയിലി ടാസ്ക്, എന്തെങ്കിലുമൊക്കെ വേണ്ടേ, കുറെ നേരമായിട്ട് ശോചനീയ അവസ്ഥ, പ്രത്യേകിച്ച് വലിയ ഗംഭീരമായിട്ട് കണ്ടന്റ് ഒന്നും ഇല്ലെന്ന്. അപ്പം അല്ലെങ്കിൽ കിട്ടുന്നൊരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol ആദില നൂറ ഇപ്പൊ വഴക്ക് ഒക്കെ ഇട്ടിരിക്കുമ്പം മറ്റേ പുറകിൽ നിന്നിരുന്ന് കുത്തുന്നതായിരുന്നല്ലോ കൂടുതലും. പക്ഷെ ഇന്ന് അധികം അങ്ങോട്ട് കുത്തലും ചൊറിയിലും അതിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഈ ഒരു ടാസ്ക് അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു ഡെയിലി ടാസ്ക് ചുമ്മാ കിടക്കട്ടെന്ന് വിചാരിച്ച് bigboss കൊടുത്ത കുറച്ച് ഫണ്ണാക്കാൻ. അപ്പം ഫണ്ണാക്കാൻ കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ nevin ആദ്യമേ ബോൾ എടുത്തുകൊണ്ട് പോയി ഒളിപ്പിച്ച് വെക്കുന്ന പരിപാടിയിലോട്ടാണ് പോയത്. നമ്മുടെ സ്മോക്കിംഗ് ഏരിയ ഇല്ലേ, അവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പൊ bigboss അനൗൺസ് ചെയ്തടാ മോനെ ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല, ഇതൊരു ഫൺ ഗെയിമാണ്, നീ അതെടുത്ത് പുറത്തു വാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലായി bigboss അനൗൺസ് ചെയ്തപ്പോഴേ നെവിനാണെന്ന്, കാരണം നെവിനെ കാണുന്നില്ല, അവർ ഓടി. എന്നിട്ട് അവൻ അതുകൊണ്ട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ കൊള്ളാം, ആദ്യമേ തന്നെ നമ്മുടെ anumol ആദില നൂറ, അനുമോളുടെ പൊട്ടിക്കാൻ ഒരു രസകരമായിട്ട് ആദില നൂറ വരുന്നുണ്ട്. കുറച്ച് ചുമ്മാ ഓടി, അതിനുശേഷം അനുമോളെ വിട്ടു, അനുമോളുടെ പൊട്ടിക്കാനൊന്നും നിന്നില്ല. അപ്പം ആ പൊട്ടിക്കാൻ വരുന്ന സമയത്ത് ആദില പറയുന്നുണ്ട് ദേഷ്യം നമുക്ക് ഇവിടെ തീർക്കാം കേട്ടോ എന്നൊക്കെ രസകരമായിട്ട് പറയുന്നതാണ്. അത് തമാശയ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ സീരിയസ് ആയിട്ട് പറഞ്ഞാണെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്താണെങ്കിലും അവർ പൊട്ടിച്ചില്ല, അനുമോളുടെ പൊട്ടിച്ചില്ല, വിട്ടു. അതിനുശേഷം പിന്നെ ആദിലേക്ക് പിന്നെടുത്ത് കുത്തി പൊട്ടിക്കാനുള്ള ഒരു പരിപാടി അവിടെ ചെയ്തു. ഉടനെ bigboss പറയുന്നുണ്ട് അപകടകരമായ ഒരു സാധനവും കയ്യിലെടുക്കരുത്, എല്ലാം മാറ്റി വെക്കണം. ഉടനെ akbar, bigboss അങ്ങനെയാണെങ്കിൽ അനുമോളെ അങ്ങോട്ട് മാറ്റി നിർത്ത് bigboss, അപകടകരമായിട്ടുള്ള ഒരു ഐറ്റമാണ് bigboss ഇതെന്നൊക്കെ akbar പറയുന്നുണ്ട്. akbar ഇപ്പോഴും ചൊറിച്ചിൽ നിർത്തിയിട്ടില്ല കേട്ടാ. akbar കിട്ടുന്ന സാഹചര്യത്തിലൊക്കെ അനുമോളെ ചൊറിയാൻ നിൽക്കുന്നുണ്ട്. എന്തിനാണ് ഈ അക്ബറിന്റെ പുറകെ anumol പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനിത് പറയാൻ കാരണം ഈ ടാസ്ക് കഴിഞ്ഞപ്പോ അക്ബറിന് മറ്റേ എന്തോ anumol എന്തോ ഈ പാലെന്തോ വെച്ചിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കി, അത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അക്ബറിന്റെ വായിൽ ഒഴിച്ചു കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്. ഉടനെ akbar വേണ്ട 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 വേണ്ട, കൈ തന്നാൽ മതി, ഞാൻ ഒഴിച്ചോളാം, ഞാൻ കുടിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബറിന്റെയൊക്കെ പുറകെ പോകുന്ന എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ ഇരുന്ന് അക്ബറിനോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട് നെവിനോടും akbar ഇനോടും ഒക്കെ. അപ്പൊ അതിന്റെ ഒരു സ്നേഹത്തിന്റെ പുറത്തായിരിക്കും anumol പോകുന്നത്. പക്ഷേ akbar ഇനോട് ആ സ്നേഹം കാണിക്കേണ്ട കാര്യമില്ല. കിട്ടിയാൽ akbar പിന്നെയും കുത്തും പുറകിൽ നല്ല വൃത്തിക്ക്. കാരണം akbar ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. അനുമോളുടെ ഓപ്പോസിറ്റ് നിന്നാണ് ഇത്രയും നാൾ ഗെയിം കളിച്ചത്. ഈ അവസാന നിമിഷവും akbar അങ്ങനെ കളിക്കുള്ളൂ. akbar ഒരു കാരണവശാലും കോംപ്രമൈസ് ഒക്കെ ചെയ്താലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഗെയിം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. nevin അത് ചെയ്യും, പക്ഷെ akbar അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഈ ടാസ്ക് അവിടെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ടാസ്കിന്റെ ആദ്യമേ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആരായിരുന്നു ആദ്യമേ ഔട്ടായത്? ആദ്യമേ ഔട്ടായത് ആദിലെ നൂറയാണ്. ആദിലെ നൂറ അവര് ആദ്യമേ തന്നെ ഔട്ടായി, അവരുടെ പൊട്ടിപ്പോയി. അതിനുശേഷം anumol ഔട്ടാവുന്നുണ്ട്, പിന്നെ സാബു ഔട്ടാവുന്നുണ്ട്, nevin ഔട്ടാവുന്നുണ്ട്, akbar അതിനുശേഷം ഔട്ടായി. akbar ഇന്റെ നമ്മുടെ aneesh ഉം ഷാനവാസും കൂടെ ഒന്നിച്ച് കിടന്നുള്ളൊരു ഗെയിമിൽ അവര് പൊട്ടിച്ച് കളഞ്ഞു നമ്മുടെ akbar ഇന്റെ. അതിനുശേഷം aneesh ഉം ഷാനവാസും മാത്രമായി കുറേ നേരം അവർ കളിച്ചു. അതിനകത്ത് aneesh ഇന്റെ പൊട്ടി പോകുന്നുണ്ട്, ഷാനവാസ് അവസാനം വിന്നറായി. എന്താ ഫുഡ് എന്തെങ്കിലും bigboss കൊടുക്കുമായിരിക്കും ഒരു എന്താണ് വിജയ്ക്ക് കിട്ടുന്ന ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ. അപ്പൊ ആ ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ anumol എന്തോ ഉണ്ടാക്കി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഈ പാലെന്തോ ഫ്രൂട്ട്സ് എന്തോ ഇട്ടിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടുപോയി കോരി കൊടുക്കുന്നുണ്ട്. akbar ഇന്റെ അടുക്കൽ ചെന്നപ്പോൾ akbar ഞാൻ തന്നെ കഴിച്ചോളാം, നെവിനും പിന്നെയൊക്കെ നമ്മുടെ സാബുമാനും ഒക്കെ ഇങ്ങനെ വായിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, aneesh ചേട്ടന് വായിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദിലെ അടുക്കലോട്ട് പോയി കൊടുക്കാൻ വേണ്ടി. അപ്പൊ പോകുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഓ അവള് മേടിക്കാൻ സാധ്യത കാണത്തില്ല എന്ന് anumol പറയുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കൊടുത്തപ്പോഴത്തേക്ക് ആദിലെ മേടിച്ചില്ല. പിന്നെ അവിടെ നിർബന്ധിക്കാനൊന്നും പോയില്ല കൂടുതൽ നേരം. അവിടുന്ന് പിന്നെ തിരിച്ച് നൂറ എടുക്ക ചെന്നു. നൂറ എടുക്ക പോയിട്ട് നൂറ ആദ്യമേ മേടിക്കുന്നൊന്നുമില്ല. പിന്നെ രണ്ടാമത് നൂറയ്ക്ക് കുറെ നേരം നിർബന്ധിച്ചു കഴിഞ്ഞപ്പം നൂറ കുടിക്കുന്നുണ്ട്. നൂറ കുടിക്കുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും കറങ്ങി ഒരു റൗണ്ട് കൂടെയൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദില എടുക്ക വന്നപ്പോഴത്തേക്ക് കുടിക്കാൻ കൊടുത്തപ്പോഴത്തേക്ക് ആദില ഒരു ചിരി ഉണ്ടായിരുന്നു ആദിലയുടെ മുഖത്ത്, ചിരിച്ചോണ്ട് കുടിക്കുന്നുണ്ട്. എന്തായാലും വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അനുമോളാണ് ഇപ്പൊ കിച്ചണിൽ. anumol എന്തിനീ കിച്ചണിൽ കയറിയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കണ്ടന്റിന് വേണ്ടിയിട്ട് അത് തന്നെ ആയിരിക്കും. അനുമോൾക്ക് അത് വേണമല്ലോ. ഒറ്റയ്ക്ക് മാറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ ഇരുന്നു, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. anumol വീണ്ടും കണ്ടന്റിനായിട്ട് കിച്ചണിലേക്ക് കയറി. ഇന്ന് ഉച്ചയ്ക്കൊരു സാഹചര്യം കിട്ടി, അതായത് ഭക്ഷണമൊക്കെ താമസിച്ചാ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നെവിനെ സഹായിക്കാനെന്നുള്ള രീതിയിൽ anumol അങ്ങോട്ട് കയറി. anumol കയറേണ്ട സാധ്യത ഒരു ഗ്യാപ്പ് നെവിനൊക്കെ ദേ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആദില പരിസരത്ത് പോലും ഇല്ല. ഇപ്പൊ വൈകുന്നേരം എന്താ കുറച്ചു മുമ്പ് ആദില നമ്മുടെ anumol ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുക. അപ്പം ചപ്പാത്തി പരത്തുന്നുണ്ട്, anumol തന്നെ ചുടുന്നുണ്ട്. അപ്പൊ സഹായത്തിന് ഒരാൾ വേണ്ടേ അത് ചൂടാനായിട്ട്? എല്ലാം കൂടെ anumol തന്നെ ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ഒരു ആവശ്യമില്ല. പിന്നെ കഴിക്കണമല്ലോ എല്ലാത്തിനും. അപ്പം അത് ബാക്കിയുള്ളവരും കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അനുമോളെ സഹായിക്കാൻ ചെന്നാൽ കൊള്ളായിരുന്നു. ആദിലെ വിളിക്കുന്നുണ്ട്, നമ്മുടെ സാബുമാനോടാണ്. anumol ഡയറക്റ്റ് ഒന്നും വിളിക്കുന്നില്ല, സാബുമാനോട് പറയുന്നു, സാബുമോൻ വിളിക്കുക അവളെ, വന്നിട്ടൊന്ന് ചുടാൻ പറ. സാബുമോൻ വിളിക്കുന്നുണ്ട്, ആദില ഒന്ന് വന്ന് ചുട്. എവിടുന്നിട്ട് അനങ്ങുന്നില്ല. ആദില അവിടെ തന്നെ ഇരിക്കുക. മറ്റേ ആളെ വിളിക്കും, മറ്റേ ആളെ അല്ല ഇപ്പുറത്തെ ആളെ വിളിക്ക്, അനീഷേട്ടൻ. അനീഷേട്ടൻ എന്തിന് എന്ത് പറഞ്ഞാലും ആ മനുഷ്യന്റെ നെഞ്ചത്താ. അങ്ങേര് കിച്ചൺ ടീമിൽ പോലും ഇല്ല, എന്നിട്ടും അയാൾ കുറെ സഹായിക്കുന്നുണ്ട്. അതിലെ കിച്ചൺ ടീമിലാ. എന്നിട്ട് ചെന്നൊന്ന് പരത്തി കൊടുക്കാനാ ചൂടാനോ ഒന്നിനും നിൽക്കുന്നില്ല. മൊത്തത്തിലൊരു മടിയാണ് ആദിലേക്ക്. ഇനിയപ്പോ നമുക്ക് ഇന്നലത്തെ കേസ് പറയാം.
രണ്ടുപേരെയും ഇന്നലെ bigboss വിളിച്ച് കൺഫെഷൻ റൂമിൽ ഇരുത്തിയിട്ട് എന്തായിരിക്കും പറഞ്ഞു കാണുക? നമുക്ക് ഒരുപാടൊന്നും ഉറപ്പൊന്നുമില്ല, നമ്മുടെ പേഴ്സ്പെക്റ്റീവാണ്. ഇന്നലെ ആ വിളിച്ചിരുത്തിയതിന് ശേഷം കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അതായത് അനുമോളുടെ അടുക്കൽ വലിയ രീതിയിലുള്ള ദേഷ്യങ്ങളൊന്നും കാണിച്ചുകൊണ്ട് ചെല്ലുന്നില്ല. ചിലപ്പോ bigboss പറഞ്ഞിട്ടുണ്ടായിരിക്കും, മക്കളെ നോക്കിയും കണ്ടുമൊക്കെ ചൊറിയാൻ പോ, ചിലപ്പം പടയെന്നും പറഞ്ഞെങ്കിൽ പുറത്തു വരും. അങ്ങനെ പറയുമോ bigboss? എനിക്ക് അറിയത്തില്ല. അതല്ലാതെ വേറെ എന്തായിരിക്കും bigboss പറയാൻ സാധ്യത ഈ 1.5 മണിക്കൂർ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മളെ കാണിക്കണ്ടേ അല്ലേ? പിന്നെ പെട്ടെന്നുള്ള ചേഞ്ച്, ആദില നൂറ രണ്ടുപേർക്കും, നൂറ ഇച്ചിരിയെങ്കിലും പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ ആദില ഇച്ചിരിയൊക്കെ സ്നേഹം കാണിക്കാൻ തുടങ്ങുന്നു. അതെന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. anumol പിന്നെ പറയുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പ്, അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടാ ഫ്രണ്ട്ഷിപ്പൊക്കെ ഫ്രണ്ട്ഷിപ്പ്, നമ്മളത് വിട്ടിട്ട് ആദിലേ പറയുന്നുണ്ടായിരുന്നു നേരത്തെ, ഇന്ന് രാവിലെയൊക്കെ പറയുന്നുണ്ടായിരുന്നു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്, നമുക്ക് പിന്നെ നോക്കാം, പുറത്തിറങ്ങട്ടെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്തുള്ള ചൊറിച്ചിൽ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ ഒരു ചൊറിച്ചില്, ഇന്നലെയൊക്കെ എന്ത് വെറുപ്പീരായിരുന്നു അനുമോളെ. എവിടെ ആരുടെ കൂടെ ഇരുന്നാലും അനുമോളെ തോണ്ടുക, അതായിരുന്നു ആദിലയുടെ മെയിൻ ഒരു ഹോബി. പക്ഷെ ഇന്ന് ആ ഹോബി ഇല്ല, ഇന്ന് കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കാണും, bigboss എന്തെങ്കിലും ചിലപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം, അറിയത്തില്ല. ഞാൻ വീണ്ടും പറയുന്നു, എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്താണെങ്കിലും കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ anumol ഈ കിച്ചണിൽ കയറിയിട്ട് ബാക്കി ആരും അങ്ങോട്ട് ഇപ്പൊ കയറാതെ മാറി, akbar ഒക്കെ മാറി അങ്ങ് ഇരിക്കുക. ഇരുന്നോട്ടെ, akbar അവിടെ ഇരുന്നോട്ടെ, ആദിലേക്ക് ഇങ്ങനെ മാറിയിരിക്കേണ്ട കാര്യമില്ല. ആദിലേക്കൊക്കെ ചെല്ലാം, ചെന്നിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ anumol അവിടെ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കും. ഒന്നാമത് നെഗറ്റീവാണ് ആദിലേക്ക്, കംപ്ലീറ്റ്ലി ഇടിച്ച് താഴത്തേക്ക് പോകും. പ്രത്യേകിച്ച് ആദിലെ നമ്മൾ കുറേ ആയിട്ട് കാണുന്നതാണ്. ആദിലേക്ക് അങ്ങനെ പണിയെടുക്കാനൊന്നും കഴിയത്തില്ല. എവിടെങ്കിലും ഇരുന്ന് വലിയ വലിയ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഇപ്പോൾ akbar കാക്കയാണ്, akbar കാക്കയുടെ കീഴെ പോയി ഇരിക്കുക, കഥകൾ പറയുക, ഇതാണ് ആദിലയുടെ പരിപാടി. അത്ര നല്ല നയമല്ല, മനസ്സിലായില്ലേ? അവിടെ കിച്ചണിൽ പോയി അനുമോളെ ഇന്നലെയൊക്കെ നല്ല രീതിയിൽ നിന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നല്ലോ, മിനിഞ്ഞാന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നല്ലോ. കാരണം കുക്ക് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അകത്തോട്ട് വല്ലതും ചെല്ലണം. അപ്പൊ anumol കയറിയപ്പോ അറിയാം എന്തൊക്കെയാണെങ്കിലും ഭക്ഷണം കിട്ടും, മനസ്സിലായില്ലേ? ഉണ്ടാക്കി വെക്കുമ്പോ പോയി ചൊറിയാൻ ചെന്നാൽ മതി എന്നൊരു സാധനം തലേ കിടപ്പുണ്ടായിരിക്കും. ആ സാധനം എടുത്ത് മാറ്റിയില്ലെങ്കിൽ മിക്കവാറും ലാലേട്ടൻ വരുമ്പം കൊടയും, ഉറപ്പായിട്ടും കൊടയും. അനുമോളെ കൊടയേണ്ടതായിരുന്നു. അത് മിക്കവാറും ഇന്ന് ഈ നടക്കുന്ന ലൈവിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞ് ആദിലേക്കൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കിച്ചൺ ടീമിലുള്ള ആളല്ലേ, പോയി സഹായിച്ചൂടെ? ഈ പരത്തലും ചുടലും ഒക്കെ ഒരാൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇത്ര 9 പേർക്ക് വേണ്ടി. ഇപ്പൊ ഞാൻ കണ്ടോണ്ടിരുന്നപ്പോ എന്തായാലും ആരും സഹായിക്കാൻ കേറിയിട്ടില്ല കേട്ടോ. ഇനി ഇപ്പൊ നോക്കട്ടെ, ഇപ്പൊ ഇല്ല, നമ്മുടെ ഷാനവാസിന്റെ കൂടിരിക്കുകയാണ് നമ്മുടെ നൂറ. ആദിലെ കാണിക്കുന്നില്ല. ഷാനവാസ് നൂറയും കൂടെ ഇരുന്ന് കഥ പറയുന്നുണ്ട്. ഇടയ്ക്ക് ചെല്ലുന്നുണ്ടായിരുന്നു നൂറ ഒന്ന് കിച്ചണിൽ. പക്ഷെ anumol കംപ്ലീറ്റ്ലി ചപ്പാത്തി ഉണ്ടാക്കാൻ കയറിയപ്പോഴത്തേക്ക് നൂറെ മാറി. എനിക്ക് തോന്നുന്നു അനുമോളുടെ കേസ് ഉപദേശിക്കുകയാണ് ഷാനവാസൊക്കെ. aneesh ഇന് പറ്റാവുന്ന രീതിയിൽ aneesh 3 പേരെ ഇരുത്തി ഒന്ന് കോംപ്രമൈസിന് ശ്രമിച്ചു. പക്ഷെ anumol ഇന്നാണ്, അനുമോളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്ന് കുറച്ച് മുമ്പാണ് anumol പിന്നെയും കുറച്ചെങ്കിലും ഒന്ന് നേരെ ചൊവ്വെ നോക്കാൻ തന്നെ തുടങ്ങിയത് ആദിലെ നൂറെ. അതിനുള്ള കാരണം anumol നേരത്തെ പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു വഴക്ക് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ചാടിക്കേറി മറ്റേ അഭിനയിച്ച് ഉമ്മ വെച്ച് നടക്കാൻ എനിക്ക് അറിയത്തില്ല, എനിക്ക് ആ ദേഷ്യം ഉള്ളിൽ കാണും, മെല്ലെ അത് പോകത്തുള്ളെന്ന് anumol ഇന്നും പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ചെറുതായിട്ടൊരു സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു അവരെന്നോട് അത് ചെയ്തല്ലോ, അവർ PR ആ ഒരു സാധനം എടുത്തിട്ടല്ലോ എന്നുള്ളൊരു സാധനം ഇപ്പൊ എവിടെയോ ഒന്ന് മാറി വരുന്നുണ്ട്. അതാണ് anumol തന്നെ അങ്ങോട്ട് ചെല്ലുന്നത്. ഇല്ലെങ്കിൽ സാധാരണ നൂറെ ആദിലയാണ് അനുമോളുടെ പുറകെ ചെല്ലുന്നത്. ഇതിപ്പോ അവർക്കും ഒരു വാശിയുണ്ട്, അവർ ചെല്ലുന്നില്ല. anumol ഒറ്റയടിക്ക് അങ്ങോട്ട് ചെല്ലുന്നൊന്നുമില്ല, പക്ഷെ അവളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവള് കാണിക്കുന്നുണ്ട് അവിടെ. ഇതുവരെയായിട്ടും ഒരു പരിധിയിൽ കൂടുതൽ നൂറെ ആദിലയെ പറ്റി എവിടെ ഇരുന്ന് കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, അവരെ പുറകെ പോയി ചൊറിയുന്നത് കണ്ടിട്ടില്ല. anumol ഒറ്റയ്ക്ക് മാറിയിരിക്കുകയാണ്. അതിനകത്ത് നമുക്ക് അനുമോളെ ഒരുപാടൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ചില ആളുകൾ അങ്ങനെയാണ്, അവരെ അവരുടെ വഴിക്ക് വിടുക, അവരെ ഓക്കെ ആകുമ്പോൾ ചെല്ലും. അനുമോളുടെ കേസിൽ ഇപ്പൊ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് ചെല്ലുന്നുണ്ട്, തിരിച്ച് ചെല്ലുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും രണ്ടുപേർക്കും. നൂറെ വിടൂ, നൂറെ എന്തായാലും ഫൈനൽ ഫൈവിലെത്തി, പക്ഷേ ഫൈനൽ ഫൈവിൽ ഏറ്റവും ഫിഫ്ത്ത് പറ്റിയ പൊസിഷൻ ആയി പോവും. പക്ഷേ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് മുന്നോട്ട് ഒരു അടി മുന്നോട്ട് വെച്ചേക്കാം, വോട്ടിന്റെ കേസിലൊക്കെ കയറിപ്പോവും. അനുമോളുടെ വോട്ട് ചെയ്യുന്ന ആളുകളും ചിലപ്പോൾ നൂറയ്ക്ക് കൊടുത്തേക്കും, പിടികിട്ടിയില്ല. പക്ഷെ ആദിലയുടെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, എന്തും സംഭവിക്കാം. അപ്പൊ ഇപ്പൊ എന്തായാലും ലൈവിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. അനുമോളല്ല, നമ്മുടെ നൂറ ഷാനവാസിക്കയുടെ കൂടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി നോക്കട്ടെ എന്താണ് പറയുന്നതെന്ന്, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഇവിടെ വിലയുണ്ട്. വീട്ടുകാരെ തെറി പറയുന്നതല്ല, ഡബിൾ ഇരട്ടി അങ്ങോട്ട് കിട്ടും, ഒരു മയോ ഇല്ല. രണ്ടാമത്തെ വീഡിയോയിലാണ് ഞാനിത് പറയുന്നത്, കാരണം ഞാൻ തിരിച്ച് അങ്ങോട്ട് നല്ല കനത്തിൽ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എന്നെ ആരും കുറ്റക്കാരൻ എന്ന് പറഞ്ഞേക്കരുത്, ഞാൻ കൊടുക്കും. ഇങ്ങോട്ട് കിട്ടിയ കനത്തിൽ ഞാൻ കൊടുക്കും. അതും എന്നെ പറഞ്ഞാൽ ഓക്കെ, വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ കഥം കരോ, അതാണ് നമ്മുടെ മൂഡ്. ഓക്കെ, പിന്നെ നമ്മുടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ കമന്റ് ബോക്സിന്റെ അവിടെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കുക.